ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 2025-ലെ clerk exam question and answers ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പ്രധാന സംഭവം ഏത്? ആൻസർ സവർണ ജാഥ. 10+2+3 എന്ന വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നത് ഡോക്ടർ DS Kothari commission. Gandhiji Champaran സത്യാഗ്രഹം നടത്തിയ വർഷം 1917. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ജെയിംസ് ഓട്ടിസ്. കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചൈനീസ് വിപ്ലവം. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ്. തെക്കേ അമേരിക്കയ്ക്കും പസഫിക് ഫലകത്തിനും ഇടയിൽ കാണുന്ന ചെറിയ ഫലകമാണ് നാസ്ക. പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മണിപ്പൂരിലെ ഏറ്റവും വലിയ തടാകമാണ് ലോക്ടാക്. ഉപോഷ്ണ ഗുരുമർദ്ദ മേഖലയിൽ നിന്ന് ഉപദ്രവ്യ നിമ്നമർദ്ദയിലേക്ക് വീശുന്ന കാറ്റാണ് പശ്ചിമവാതങ്ങൾ. എന്താണ്? ഉപോഷ്ണ ഗുരുമർദ്ദ മേഖലയിൽ നിന്ന് ഉപദ്രവ്യ നിമ്നമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റാണ് പശ്ചിമവാതങ്ങൾ. പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്നത് അഗ്നേയശിലയാണ്. കേരളത്തെ ചീന കളിമണ്ണിനും പ്രസിദ്ധമായ സ്ഥലമാണ് കുണ്ടറ. മോശ ചുഴലിക്കാറ്റിന് പേര് നിർദ്ദേശിച്ച രാജ്യമാണ് യമൻ. ദേശീയ കാർഷിക ഗ്രാമീണ വികസന ബാങ്ക് നിലവിൽ വന്ന വർഷം 1982. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ധവള വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്ഷീരോത്പാദനം. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? നാലാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. നീതി ആയോഗിൻ്റെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ ആരാണ്? പ്രധാനമന്ത്രി. 1991 ഉദാരവൽക്കരണ നയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെന്ന് ചോദിച്ചാൽ സി ആണ് ഉൾപ്പെടാത്തത്. അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഭാഗികമായി സ്വകാര്യ മേഖലയിലേക്ക് വിൽക്കുക, അതാണ് ഇതിൽ ഉൾപ്പെടാത്തത്. അപ്പോൾ 1991 ഉദാരവൽക്കരണ നയങ്ങളിൽ ഉൾപ്പെടുന്ന ഏതൊക്കെയാണ്? ഇറക്കുമതിയിലും കയറ്റുമതിയിലുമുള്ള അളവുപരമായ നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കുക, വ്യവസായ മേഖലയിലെ നിയന്ത്രണങ്ങൾ നീക്കുക, വിദേശ കറൻസിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുറയ്ക്കുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26ാമത് ഗവർണറായി നിയമിതനായത് സഞ്ജയ് മൽഹോത്ര. 2024 ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ 69ാമത് അംഗമായ രാജ്യമാണ് ഇസ്രായേൽ. ഇന്ത്യയെ പഞ്ചായത്ത് രാജിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത് എന്ന് ചോദിച്ചാൽ ശരിയായ പ്രസ്താവന 1, 2, 4 പഞ്ചായത്ത് രാജ് വ്യവസ്ഥ ഇന്ത്യയിൽ നിലവിൽ വന്നത് 73-ാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ചാണ്. പഞ്ചായത്ത് രാജിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന ആർട്ടിക്കിൾ 40 ആണ്. ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? 40 ആണ്. അതേപോലെ തന്നെ ഇന്ത്യയിൽ പഞ്ചായത്ത് രാജിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബൽവന്ത് റായ് മേത്തയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്ന മൂന്ന് ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 14, 19, 21. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഗവൺമെൻറ്റിൻ്റെ ശിഷ്ടാധികാരത്തിൽ പെടുത്താവുന്നത് ഏതാണ്? സൈബർ നിയമങ്ങളാണ് അവശിഷ്ട അധികാരത്തിൽ പെടുന്നത്. ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഉണ്ടായിരിക്കുന്ന ഏക ദളിത് വനിത ആര്? ദാക്ഷായണി വേലായുധനാണ്. ഇന്ത്യയിൽ ഒരു വ്യക്തിക്ക് പൗരത്വം നഷ്ടമാകുന്ന മൂന്ന് രീതികൾ ഏതൊക്കെയാണ്? പരിത്യാഗം, പൗരത്വ അപഹാരം, നിർത്തലാക്കൽ. പരിത്യാഗം, പൗരത്വ അപഹാരം, നിർത്തലാക്കൽ ഇവയൊക്കെ ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വം നഷ്ടമാകുന്ന മൂന്ന് രീതികളാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആര്? ജ്ഞാനേഷ് കുമാറാണ്. കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾക്ക് നിലവിൽ നൽകുന്ന ക്ഷേമ പെൻഷൻ 1600. താഴെ പറയുന്ന പ്രസ്താവനയിൽ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന: കേരള സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പണം സംഭരിക്കുവാനുള്ള ഒരു സംവിധാനമാണ് കിഫ്ബി. 2005-ലെ വിവരാവകാശ നിയമപ്രകാരം വിവരം നൽകുന്നതിനായി വിവര അവകാശ അപേക്ഷ നൽകുമ്പോൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉൾപ്പെടുന്ന വിഭാഗങ്ങളിലെ വ്യക്തികൾ എത്ര രൂപയെ ഫീസായി നൽകണം? ഫീസില്ല. സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി കേരളയുടെ ചെയർമാൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ ശരിയായ പ്രസ്താവന ഒന്നും മൂന്നുമാണ്. സംസ്ഥാന തലത്തിൽ സമഗ്രമായ ആസൂത്രണം നടപ്പിൽ വരുത്തുന്നതിന്റെ ഭാഗമായി കേരളത്തിൽ 1967 രൂപം നൽകിയതാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ്. എന്നാണ് രൂപം നൽകിയത്? 1967-ല്. ആസൂത്രണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് മുന്നോടിയായി എല്ലാ വർഷവും ബജറ്റ് അവതരണത്തിനു മുമ്പ് സംസ്ഥാന നിയമസഭയിൽ സമർപ്പിക്കുന്ന രേഖയാണ് കേരള എക്കണോമിക് റിവ്യൂ. 2021-ൽ നിലവിൽ വന്നത് എത്രാമത്തെ കേരള നിയമസഭയാണ്? 15-ാമത്തെ കേരള നിയമസഭയാണ്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭിക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച ആപ്ലിക്കേഷനാണ് കെ സ്മാർട്ട്. ഒരു പാരിസ്ഥിതിക സമൂഹത്തിന്റെ പ്രവർത്തനത്തെയും വൈവിധ്യത്തെയും ബാധിക്കുന്ന ഒരു പ്രത്യേക ജീവിയുടെ നഷ്ടം ഒരു ആവാസ വ്യവസ്ഥയെ ജീർണിക്കാൻ കാരണമായേക്കും എന്ന് വിശദീകരിക്കുന്ന സിദ്ധാന്തമാണ് റിവറ്റ് പോപ്പർ സിദ്ധാന്തം. എന്താണ്? റിവറ്റ് പോപ്പർ സിദ്ധാന്തം. HIV അണുബാധയെ നിയന്ത്രിക്കുന്നതിനും തടയുന്നതിനുമായി വികസിപ്പിച്ചെടുത്ത ചികിത്സാ രീതി താഴെ പറയുന്ന ഏതാണ്? Anti retroviral therapy. HIV അണുബാധ നിയന്ത്രിക്കുന്നതിനും തടയുന്നതിനുമായി വികസിപ്പിച്ചെടുത്ത ചികിത്സാ രീതി താഴെ പറയുന്നത് ഏതാണ്? Anti retroviral therapy. School വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിന് സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ പദ്ധതിയാണ് ഉണർവ്. ഫംഗസിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന രോഗപ്രതിരോധ മരുന്ന് താഴെ പറയുന്ന ഏതാണ്? സൈക്ലോസ്പോറിൻ എ ആണ്. ബാക്ടീരിയകളെ വിഴുങ്ങി നശിപ്പിക്കുന്ന ശ്വേതരക്താണുക്കൾ താഴെ പറയുന്ന ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് 1, 2, 4, ന്യൂട്രോഫില്ല്, മോണോസൈറ്റ്, മാക്രോഫാജസ്.
കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ. 2024 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്ന എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൈക്രോ RNA യുടെ കണ്ടുപിടുത്തം. ജീൻ പ്രവർത്തനം ശരീരത്തിൽ ക്രമപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാന പ്രക്രിയ മനസ്സിലാക്കുന്നതിന് വേണ്ടി. ആട്ടിടയന്മാരുടെ താഴ്വര എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? പഹൽഗാമാണ്. സൂര്യപ്രകാശം അന്തരീക്ഷത്തിലൂടെ കടന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ വിസരണം സംഭവിക്കുന്ന പ്രകാശവർണ്ണമാണ് വയലറ്റ്. ഒരു വസ്തുവിനെ തിരശ്ചീന ദിശയിൽ തറയിലൂടെ ചലിപ്പിക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തി ഏത് ബലത്തിനെതിരെയാണ്? കർഷണ ബലത്തിനെതിരെയാണ്. ശബ്ദം പരമാവധി വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഏതാണ്? ഖരമാണ്. 2025 നവംബർ മാസത്തിൽ നടക്കുന്ന G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗത്ത് ആഫ്രിക്ക. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ നിന്ന് പ്രതിരോധത്തിനായി ഇന്ത്യ ഉപയോഗിച്ച സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന വ്യോമയാന പ്രതിരോധ സംവിധാനത്തിൻ്റെ പേരാണ് S-400 triumph. ശുദ്ധജലത്തിലേക്ക് ഏതാനും തുള്ളി വിനാഗിരി ഒഴിച്ചാൽ ആ ലായനിയുടെ pH മൂല്യം എന്ന് പറയുന്നത് കുറയുന്നു. അറ്റോമിക സംഖ്യ 20 ഉള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ ഉൾപ്പെടുന്നു? 20 ഉള്ള മൂലകം ആവർത്തന പട്ടികയിൽ എസ് ബ്ലോക്കിൽ ഉൾപ്പെടുന്നു. അമോണിയയുടെ തന്മാത്രാഭാരം 17 ആണെങ്കിൽ 34 ഗ്രാം അമോണിയ വാതകം STPയിൽ എത്ര വ്യാപ്തമെടുക്കും? 44.8 ലിറ്റർ. താഴെ പറയുന്ന ഏത് ആസിഡാണ് സ്വർണ്ണാഭരണങ്ങൾ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നത്? Nitric acid. 2024 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഡേവിഡ് ബേക്കറിന് ലഭിച്ചത് എന്തിനാണ്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്ക്. താഴെ തന്നിരിക്കുന്ന അനുഷ്ഠാന കല അല്ലാത്തത് കൂടിയാട്ടമാണ്. അപ്പോൾ അനുഷ്ഠാന കലകളാണ് തെയ്യം, മുടിയേറ്റ്, പടയണി. കേരള സ്പോർട്സ് കൗൺസിൽ ആദ്യ പ്രസിഡന്റ് GV രാജ. തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ കുഞ്ഞനന്തൻ നായർ. താരിതു മാമക ഹൃദയം വീണിത് എന്ന വരികളുടെ കർത്താവ്, കൃതി എന്നിവ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ നിന്ന് ശരി ഉത്തരം. കർത്താവ് സുഗതകുമാരി. ഏതാണ് കൃതി? ഇരുൾ ചിറകുകൾ ആണ്. കേരള സാഹിത്യ നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. 77-ാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ അവാർഡ് നേടിയ All We Imagine as Light എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകനാണ് പായൽ കപാഡിയ. 2023 സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹയായ രൗദ്രസാത്വികത്തിൻ്റെ കർത്താവാണ് പ്രഭ വർമ്മ. ഡാഷിന് ഉദാഹരണമാണ് antivirus software. Answer utility software ആണ്. ഒരു ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയർ ആണ് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ. HDMIയുടെ പൂർണ്ണരൂപം High Definition Multimedia Interface. High Definition Multimedia Interface.
ജിമ്പിൽ ഒരു ആനിമേഷനെ സേവ് ചെയ്യാൻ അതിനെ ഡാഷ് ഫോർമാറ്റിൽ സേവ് ചെയ്യണം. GIF, GIF. താഴെ പറയുന്ന വെബ് ബ്രൗസർ അല്ലാത്തത് ഗൂഗിളാണ്. അപ്പോൾ വെബ് ബ്രൗസർ ഏതൊക്കെയാണ്? Mozilla Firefox, DuckDuckGo, Dolphin ഇവയൊക്കെ വെബ് ബ്രൗസേഴ്സ് ആണ്. സ്മാർട്ട് ഹോം ഉപകരണങ്ങളെ ബന്ധിപ്പിക്കാനും നിയന്ത്രിക്കാനും മൊബൈൽ ഉപകരണങ്ങളെ പ്രാപ്തമാക്കുന്ന സാങ്കേതിക വിദ്യയാണ് Internet of Things. Smart home ഉപകരണങ്ങളെ ബന്ധിപ്പിക്കാനും നിയന്ത്രിക്കാനും മൊബൈൽ ഉപകരണങ്ങളെ പ്രാപ്തമാക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഇന്റർനെറ്റ് ഓഫ് തിങ്സ്. വിവരാവകാശ നിയമത്തിലെ ഷെഡ്യൂളുകളുടെ എണ്ണം 2. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 എത്ര വകുപ്പുകളുണ്ട്? 107. അപ്പോൾ വിവരാവകാശ നിയമത്തിലെ ഷെഡ്യൂളുകളുടെ എണ്ണം 2. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 എത്ര വകുപ്പുകളുണ്ട്? 107. ഗാർഹിക പീഡന നിരോധന നിയമം പാസാക്കിയത് 2005 സെപ്റ്റംബർ 13-ന്. പോക്സോ കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള സമയപരിധി ഇല്ല. കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? തലശ്ശേരി. 2026-ലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ് മിഥുൻ ചക്രവർത്തി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഒക്ടോബർ 12-ന്. ഇനി ബാക്കി മാത്സ് ക്വസ്റ്റ്യൻ ആണ്. English question: The cobra writhed and lashed about the frightened man. Answer in ആണ്. Find out the correct answer ആണ് ചോദിച്ചത്. She dash longer if she hadn't fallen, would have lived ആണ് വരുന്നത്. Something bitter and dash tasting was coming up his mouth, vile ആണ് വരുന്നത്, VILE. Identify the correct question tag. I think he from London, ഈസിന്റെ he ആണ് വരുന്നത്. Don't push me, the beggar. Indirect speech: the beggar request them not to push him. അജഗരന്യായം എന്ന ശൈലിയുടെ പൊരുളെന്ത്? ഒന്നിനും വേണ്ടി പരിശ്രമിക്കാതെ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുകയാണ് അജഗരന്യായം. താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്ന് വാക്യശുദ്ധി വരുത്തിയ ഒരു വാക്യം എടുത്തെഴുതുക. ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ശരിയായ പദം എന്ന് വെച്ചാൽ സ്ഥൈര്യമാണ്. എ ആണ് ആൻസർ. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങൾ ചേർത്തെഴുതി ശരിയായ പദം ആ പ്ലസ് ഇടമാണ്, അവിടം. കം ഇൻ ഹാൻഡ് എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ മലയാള അർത്ഥം തക്ക സമയത്ത് പ്രയോജനപ്പെടുത്തുക. പിരിച്ചെഴുതുക. വിൺടലം പിരിച്ചെഴുതുക. വിൺ പ്ലസ് തലമാണ് വിണ്ടലം. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളുടെ ശരിയായ അർത്ഥം ഗുഹ, പേരാൽ. വിപരീത പദം എടുത്തെഴുതുക. അപകർഷം. താഴെ കൊടുത്തിരുന്ന വാക്കിൻ്റെ പര്യായ പദം ആരാമം, പൂന്തോട്ടം, ഉദ്യാനം. അയണി എന്ന ഇംഗ്ലീഷ് പദത്തിൻ്റെ മലയാളം അർത്ഥം എടുത്തെഴുതുക. വിപരീതാർത്ഥ പ്രയോഗമാണ്.